ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഞാനിവിടെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചിരുന്നല്ലോ ചെടിച്ചട്ടി, 10 ചെടിച്ചട്ടിയും പിന്നെ അതിക്കുള്ള വളങ്ങളും ഒക്കെ കിട്ടിയൊരിത്. അതേപോലെ കിട്ടിയതാണ് ഇപ്രാവശ്യം ഈ കോഴീനെ കേട്ടോ. ഒരു വീട്ടിലേക്ക് 5 യൂണിറ്റ് കോഴി ഉണ്ടെന്നാണ് പറഞ്ഞത്. ഒരു യൂണിറ്റിൽ 5 കോഴികൾ വെച്ചിട്ട് 5 യൂണിറ്റ് കോഴി ഉണ്ടെന്നാണ് എഴുതി കൊടുക്കാനുണ്ടായിരുന്നത്. അന്നത് അറിയാത്തത് കൊണ്ട് നമ്മൾ ഒരു യൂണിറ്റിനാണ് എഴുതി കൊടുത്തത് കേട്ടോ. ഒരു യൂണിറ്റിൽ 5 കോഴിയാണ്. അപ്പോൾ 5 യൂണിറ്റ് എഴുതി കൊടുക്കണ 25 കോഴീനെ കിട്ടിയിരുന്നു. അത് അറിഞ്ഞില്ല. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയത് ഈ കരിങ്കോഴിയാണ് കേട്ടോ. ഇതിൻ്റെ കുറച്ച് ദിവസം മുമ്പ് കിട്ടിയിരുന്നു, അത് നമുക്ക് മുട്ടക്കോഴിയാണ് കിട്ടിയത്. ഇപ്രാവശ്യം കിട്ടിയത് കരിങ്കോഴിയാണ് കേട്ടോ. കണ്ടല്ലോ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി പ്രകാരമാണ് ഈ കോഴി വിതരണം കേട്ടോ. മുട്ടക്കോഴി വിതരണം, ഈ കരിങ്കോഴി വിതരണം. അപ്പോൾ അത് 5 യൂണിറ്റ് എന്ന് പറഞ്ഞാൽ 25 കോഴിയൊക്കെ നമുക്ക് കരിങ്കോഴീനെ കിട്ടുകയാണെന്നുണ്ടെങ്കിലും മുട്ടക്കോഴീനെ കിട്ടുകയാണെന്നുണ്ടെങ്കിലും നമുക്കത് വലിയൊരു കാര്യമാണല്ലോ. നമുക്കത് അറിയാത്തത് കൊണ്ടാണ് എഴുതി കൊടുക്കാതിരുന്നത്. ഇവിടെ ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിൻ്റെ കീഴിലുള്ള എല്ലാ വാർഡുക്കും ഇതുണ്ട് കേട്ടോ. ഒരു വാർഡിലെന്നല്ല, എത്ര വാർഡുണ്ടോ എല്ലാ വാർഡിലും ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവരും ഇത് കാണുന്നവരുണ്ടാവുമല്ലോ. നിങ്ങളൊക്കെ വാർഡിൽ ഇതുണ്ടോ ഇല്ലേന്നൊന്ന് അവിടുത്തെ അതാത് മെമ്പർമാരെ വിളിച്ച് നിങ്ങൾ അന്വേഷിക്കണം കേട്ടോ. ഇനിയിപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നത് കുടിവെള്ള പദ്ധതിയിൽ നമ്മളെന്താ മഴ പെയ്യുമ്പോൾ മഴവെള്ളം സംഭരിച്ച് കാണ്ടുണ്ടല്ലോ കിണർ റീചാർജിങ് പറഞ്ഞൊരു പരിപാടി, അതാണ് കേട്ടോ. ടെറസിൻ്റെ മേലെ നമുക്ക് കിട്ടുന്ന മഴകളൊക്കെ പൈപ്പ് ഇട്ട് കാണ്ട് അത് സംഭരിച്ചൊരു ടാങ്ക് ഉണ്ടാക്കി ആ ടാങ്കൊക്കെ ഇറക്കി കൊടുത്ത് കിണറിൻ്റെ അടുത്ത് തന്നെ കുഴിച്ചിട്ട് കാണ്ട് അത് പിന്നെ അരിച്ച് കാണ്ട് നമ്മൾ കിണറ്റിക്ക് ഇറക്കുന്നൊരു സംവിധാനം ഉണ്ടല്ലോ, കിണർ റീചാർജിങ് എന്നാണ് അതിന് പറയുക. അത് ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിലുള്ള എല്ലാ വീടുകൾക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് പരന്ന ടെറസ് ഉള്ളവർക്ക് 1200-ഉം ചെരിഞ്ഞ വാർപ്പുള്ളവർക്ക് 1500-ഉമാണ് നമ്മൾ കൊടുക്കേണ്ടത്. ബാക്കിയൊക്കെ ഗവൺമെൻറ് നമുക്ക് തരും കേട്ടോ സബ്സിഡി ആയിട്ട്. അപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം ഇപ്പോൾ വേനലല്ലേ വരുന്നത്, നമ്മൾ ഒരുവിധം ആളുകൾക്കൊക്കെ വെള്ളത്തിന് ബുദ്ധിമുട്ടേ കാരണം. അപ്പോൾ അവരൊന്ന് ഈ വർഷം അത് അങ്ങാടിപ്പുറം പഞ്ചായത്ത് കൊടുക്കുന്നുണ്ട്. ഈ വാർഡിലുള്ളവർ ആർക്കാണോ കുടിവെള്ളത്തിന് പിന്നെ ബുദ്ധിമുട്ടുള്ളത് അവരൊന്ന് പറഞ്ഞിട്ട് പിന്നെ പഞ്ചായത്ത് പറഞ്ഞുകൊണ്ട് അതൊന്ന് ചെയ്യിപ്പിച്ചോളൂ കേട്ടോ. അത് വലിയൊരു കാര്യമായി. കാരണം ഒരു പ്രദേശത്തുള്ള ആളുകൾ മൊത്തം അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രദേശത്ത് പിന്നെ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ വേനൽക്ക്. എല്ലാവരും അങ്ങനെ ചെയ്താൽ മതിയേ. എന്നാലെന്താ വെച്ചാൽ മഴവെള്ളം മൊത്തം സംഭരിച്ച് നമ്മളെ ഭൂമിക്ക് തന്നെ താത്തി കൊടുക്കുകയാണല്ലോ. അപ്പോൾ എല്ലാവരുടെ കിണറ്റിലും വെള്ളം ഉണ്ടാവും, വെള്ളമില്ലാത്തൊരു കേട് വരില്ല. അപ്പോൾ അതൊന്നും എല്ലാവരും ഒന്ന് ചെയ്യാൻ നോക്കിക്കോളൂ കേട്ടോ. അവനവൻ്റെ മെമ്പർമാരോട് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പരിപാടി ഉണ്ട് കേട്ടോ.
ഇതാണ് കേട്ടോ എനിക്ക് കിട്ടിയ മുട്ടക്കോഴി. അത് അത്യാവശ്യം നല്ല കോഴിയാണ്. അതും 5 എണ്ണമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ 5 യൂണിറ്റ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഇതും 5 എണ്ണമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കരിങ്കോഴിയും തന്നെ 5 യൂണിറ്റ് ആയിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ എഴുതി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, 5 യൂണിറ്റ് എന്ന് പറഞ്ഞാൽ 5 എണ്ണം, 25 എണ്ണം വേണ്ടവർ അങ്ങനെ തന്നെ എഴുതി കൊടുക്കുക കേട്ടോ. ഫലവൃക്ഷ തൈകൾക്ക് 200 രൂപയാണ് അടക്കേണ്ടത് കേട്ടോ. ചട്ടിയും പിന്നെ അതിൻ്റെ വളവും പിന്നെ പച്ചക്കറി തൈകൾക്കും 400 രൂപയാണ് അടച്ചത് കേട്ടോ. കോഴിക്ക് നമ്മൾ 130 രൂപയാണ് അടച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ കോഴിക്കൂട് ഉണ്ടാക്കാനുള്ള പൈസ തരുന്നുണ്ട്, ആടും കൂട് ഉണ്ടാക്കാനുള്ള പൈസ തരുന്നുണ്ട്. അങ്ങനെയുള്ളതൊക്കെ നമ്മളെ ഈ ഒരു പഞ്ചായത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാത് വാർഡിലുള്ള വാർഡ് മെമ്പർമാരോട് നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മതിയേ. ഞങ്ങളെ വാർഡിൽ ഞങ്ങൾ കുഞ്ഞാണി എന്ന് വിളിക്കുന്ന ദാമോദരൻ എന്ന് പറഞ്ഞ വാർഡ് മെമ്പറാണ്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ ഉണ്ട് ഞങ്ങളെ തൊട്ട വാർഡിൽ, ഷംസാദ് ബീഗം. അപ്പോൾ അവളും എല്ലാ വിവരങ്ങളും പറഞ്ഞു തരും. പിന്നെ എല്ലാ കാര്യങ്ങളും ഹെൽപ്പും ഞങ്ങളെ തൊട്ടടുത്തുള്ള അലവികാക്കും, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ അലവികാക്കു ചെയ്തു തരും ചെയ്യും കേട്ടോ. അപ്പോൾ പഞ്ചായത്തിൽ എന്ത് വിവരങ്ങളുണ്ട് എന്നുണ്ടെങ്കിലും ഞങ്ങൾ അങ്ങനെയാണ് അറിയുന്നത് കേട്ടോ. അവരെ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ നമ്മളെ ഈ ഭാഗത്ത് ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അവനവൻ്റെ വാർഡ് മെമ്പർമാരോട് ചോദിച്ചിട്ട് ഈ വക പദ്ധതികളൊക്കെ ഉണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളെ വാർഡ് മെമ്പർമാരോട് അന്വേഷിച്ചിട്ട് ഇതൊക്കെ ഒന്ന് വാങ്ങിയെടുക്കാൻ നോക്കിട്ടോ. നമുക്ക് ഗവൺമെൻറ് തരുന്ന ആനുകൂല്യങ്ങളല്ലേ, അപ്പോൾ നമ്മളിതൊന്ന് വാങ്ങണം കേട്ടോ. ഈ കരിങ്കോഴി കുട്ടികൾ നല്ല സൂപ്പറല്ലേ, മാഷാ അല്ലാ. എനിക്ക് കിട്ടിയ ഫ്രൂട്ട്സും തൈയിൽ പെട്ടതാണ് ഇതൊന്ന് കേട്ടോ. ഇത് ജാതിൻ്റെ തെയ്യാണ്, ജാതിക്കൻ്റെ തെയ്യ്. അന്ന് 8 എണ്ണമാണ് നമ്മളിതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്കന്ന് 7 എണ്ണമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതൊരു പിലാ തെയ്യാണ്, പ്ലാവിൻ്റെ തെയ്യ്. 7 തൈകളും ഞാൻ കാണിക്കാം. അത്യാവശ്യമൊക്കെ വലുപ്പം വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്നിച്ച് കാണിച്ച് തന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് റംബുട്ടാൻ 2 കളറ് കിട്ടിയിട്ടുണ്ട്. മഞ്ഞയും കിട്ടിയിട്ടുണ്ട്, ചുവപ്പും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൽ ഒരു കളറാണിത്. ഒക്കെ ബഡ് ചെയ്ത തൈകളാണ് കേട്ടോ. പിന്നെയുള്ള തൈ ഇതാണ് ഒന്ന് കേട്ടോ. അത് രണ്ടും രണ്ട് കളറാണ്. 7 തൈയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. 8 എണ്ണമാണ് എഴുതി കൊടുത്തിട്ടുള്ളത്. ഇനി കൊണ്ടുവരാൻ മറന്നതാണോ എന്താണെന്ന് അറിയില്ല. എനിക്ക് 7 എണ്ണേ കിട്ടിയിട്ടുള്ളൂ. ഇതൊക്കെയാണ് മാങ്കോസ്റ്റിൻ്റെ തൈയാണ്. നല്ലൊരു തൈയാണ് കേട്ടോ. ഒക്കെ ബഡ് ചെയ്ത തൈകളാണ്. പിന്നെ ഇത് ഒരു മൂച്ചിയാണ് കേട്ടോ. ഒരു മൂച്ചിൻ്റെ തൈ വലിയ നീളത്തിൽ പോയൊരു തൈയാണ്. അതും നല്ലൊരു തൈ തന്നെയാണ് കേട്ടോ. അതും ബഡ് ചെയ്തത് തന്നെയാണ്. പിന്നെ ഇത് ഞാവളിൻ്റെ ഒരു തൈയാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ 7 തൈകൾ കേട്ടോ.
അപ്പം നമ്മൾ ഇപ്രാവശ്യം പഞ്ചായത്തിൽ നിന്ന് നമുക്ക് കിട്ടിയ ആനുകൂല്യങ്ങളാണ് ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇത്രയും ആനുകൂല്യങ്ങളൊക്കെ പഞ്ചായത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും പഞ്ചായത്തിലെ അവനവൻ്റെ വാർഡ് മെമ്പർമാരെ കണ്ട് നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് ആവശ്യമുള്ളത് അറിയിക്കുക. അവർ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരും കേട്ടോ. നമ്മളെ ഇവിടെ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഈ പദ്ധതികളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. ഈ ആനുകൂല്യങ്ങളൊക്കെ നിങ്ങൾ വാങ്ങിയെടുക്കാനും നോക്കുക. ഈ വീഡിയോ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ കേട്ടോ. Thank you for watching.